ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ച് recipesുമാണ്. സ്കൂളുള്ള ഒരു ദിവസമാണ് ഈ വീഡിയോ എടുത്തത്. രാവിലെ തന്നെ എന്നത്തെ പോലെയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ആറരയാകുമ്പോഴാണ് കിച്ചണിലേക്ക് വന്നത്. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് പത്തലും വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് ഒരു നല്ല വെജിറ്റബിൾ കുറുമയാണ്. കിച്ചണിൽ വന്ന ഉടനെ തന്നെ ചായക്കും പത്തൽ കുഴച്ചെടുക്കുവാനുള്ള വെള്ളവും തയ്യാറാക്കി. പത്തൽ കുഴച്ചെടുക്കുമ്പോൾ തന്നെ കുറച്ച് സോയാബീൻ ഫ്രൈയും ഉണ്ടാക്കി. വേഗം തന്നെ പത്തൽ ചുട്ടെടുത്തു. പിന്നെ കറിക്കായിട്ടെടുത്തത് രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം ചേമ്പ്, തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വാഷ് ചെയ്ത് ഇതേപോലെ കഷ്ണങ്ങളാക്കിയെടുത്തു. സ്റ്റവ് ഓണാക്കി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറൊന്ന് ചൂടായി വന്നപ്പോൾ എണ്ണയൊഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ടു. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ സവാളയും വെജിറ്റബിൾസ് എല്ലാം ഇട്ടു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മസാലപ്പൊടികളും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കർ മൂടി വെച്ചു. ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ കാത്തുനിന്നു. തേങ്ങാപ്പാൽ മുക്കിയ പത്തലാണ് ചുട്ടെടുത്തത്. അപ്പോഴേക്ക് തന്നെ എൻ്റെ പത്തലും ചുട്ടെടുത്തു. സോയാബീൻ ഫ്രൈയുമായി കറിയുമായി. മൂത്ത മോൾ രാവിലെ തന്നെ അവൾക്ക് എട്ട് മണിക്ക് തന്നെ പോകണം. അങ്ങനെ ചെറിയ മക്കളും ഒമ്പതര ആകുമ്പോൾ തന്നെ റിൻസയും മോനും അവരും സ്കൂളിലേക്ക് പോയി. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചു. ക്ലീനിങ്ങും കഴിഞ്ഞു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ലഞ്ചിൻ്റെ പരിപാടി നോക്കിയത്. ലഞ്ചിന് പിന്നെ നമ്മളേ ഉള്ളൂ, ഞാനും മോളും ചെറിയ മോനേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ ചെമ്പിലാണ് ചോറുണ്ടാക്കുന്നത്. കുറച്ചേ വേണ്ട, കുറേ ഉണ്ടാക്കിയിട്ട് വെറുതെ കളയണ്ടല്ലോ. പിന്നെ ലഞ്ചിനും കുറച്ചെടുക്കാം. മക്കൾ വരുമ്പോഴേക്കും ഒരു ചെറുങ്ങനെ ബീഫ് ഫ്രൈയും ഉണ്ടാക്കി. ആദ്യം തന്നെ ബീഫ് വാഷ് ചെയ്തെടുത്തു. അതിലേക്ക് മസാലപ്പൊടി മസാലപ്പൊടികളെല്ലാം ചേർത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് ആവശ്യത്തിനുപ്പ് ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് കുറച്ച് മഞ്ഞൾപ്പൊടിയും എടുത്ത് വേവിച്ചെടുത്തു. എടുത്ത് വെള്ളമൊന്നും ഒഴിച്ചില്ല. അത് വെന്ത് വരുമ്പോഴേക്ക് തന്നെ അതിനുള്ള ഉള്ളിയും തക്കാളിയെല്ലാം തയ്യാറാക്കിയെടുത്തു. പച്ചമുളക് ഇഞ്ചിയെല്ലാം ഇടിച്ചെടുത്തു. അങ്ങനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്ത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ഇട്ടു. ഇവരെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളിയും ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. അഞ്ച് പത്ത് ചെറിയുള്ളിയും ചേർത്തിരുന്നു. എല്ലാം കൂടി നന്നായി വഴന്നു വന്നപ്പോൾ മസാലപ്പൊടികൾ ചേർത്തു. നമ്മൾ മസാലപ്പൊടികൾ ഇട്ടിട്ടാണല്ലോ ബീഫ് വേവിച്ചെടുത്തത്. മസാലപ്പൊടികളെല്ലാം ചെറുതായി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നാം വേവിച്ച് വെച്ച ബീഫും ഇട്ടു. കുറച്ച് വെള്ളമേ ഒഴിച്ച് കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ബീഫ് കുറുമയാണ് ഉണ്ടാക്കിയത്.
അതിന് പിന്നെ രാത്രി ഉണ്ടാക്കിയത് ഗീ റൈസാണ്. ഗീ റൈസ് കഴിക്കാത്തവർക്ക് ദോശയും ചുട്ടെടുത്തു. ദോശ ഇതേപോലെയാണ് ചുട്ടെടുത്തത്. അരച്ച മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പാൻ ചൂടായി വന്നപ്പോൾ മാവ് അതിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അത് ചെറിയ മോനും കഴിച്ചിരുന്നു. അതുകൊണ്ടാണ് നെയ്യ് ഉണ്ടാ നെയ്യ് ഒഴിച്ചുണ്ടാക്കിയത്. മക്കൾക്കെല്ലാം നെയ്യ് ഒഴിച്ചുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല മുരിഞ്ഞ് വരികയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. മുതിർന്നവർക്കും നല്ലതാണ്. പക്ഷേ കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് നെയ്യ് എപ്പോഴും ഉപയോഗിക്കുമ്പോൾ നല്ലതല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് നെയ്യ് അങ്ങനെ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. നല്ലവണ്ണം മുരിഞ്ഞ് വന്നിരുന്നു. പിന്നെ കറികളെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.